എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ മത്തിക്കറി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ ഉണ്ടാക്കുന്ന ഈ ഒരു മത്തിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കലെന്ന് എല്ലാവരും ഒന്ന് വീഡിയോയിലൂടെ കണ്ടു നോക്കുക. അതിനായിട്ടിതാ 250 ഗ്രാം അളവിൽ മത്തി എടുത്തിട്ടുണ്ട്. ചെറിയ മത്തി തന്നെ എടുക്കുക. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു മൺചട്ടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ചെറിയ പീസ് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു. അതുപോലെ തന്നെ 5 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് എന്നിവ അരിഞ്ഞ് ഇട്ട് കൊടുത്തു. ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. ഫസ്റ്റിൽ മുതലേക്കേ തന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിം ആക്കി കൊടുക്കാനേ പറ്റില്ല. ഇനി ഇതാ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉലുവയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ഉള്ളിയുടെ പകുതി തന്നെ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് 2 തക്കാളിയാണ്. 2 തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കറിയിലേക്ക് വേണ്ട വെള്ളം കിട്ടും. ഒട്ടും തന്നെ അരച്ചെടുക്കുമ്പോഴും വെള്ളം ചേർക്കാൻ പാടില്ല. തക്കാളി അരിഞ്ഞ് കറിയിൽ ചേർക്കുന്നതിനേക്കാളും കുറച്ച് അധികം വെള്ളത്തിൻ്റെ അംശം കിട്ടുന്നത് അരച്ചെടുക്കുമ്പോഴാണ്. അങ്ങനെ ഇതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണ്ട, അവിടെ മാറ്റി വെച്ചാൽ മതി. ഇനി ഇതാ നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ 1 ടേബിൾ സ്പൂൺ വറ്റൽമുളക് ചതച്ചതും അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഇട്ട് കൊടുക്കുമ്പോൾ വീഡിയോ ഓണാക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ടിതാ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെ പേസ്റ്റ് കൂടി ഒന്ന് ചേർത്ത് മുഴുവനായിട്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരിയുടെ ആ ഒരു ടോപ്പിൽ തന്നെ 2 ടോപ്പ് മുഴുവനായിട്ടും വിനീഗർ ചേർത്ത് കൊടുത്തു. നിങ്ങൾക്കിതിലേക്ക് വേണമെങ്കിൽ പച്ചമാങ്ങ ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ പുളി വെള്ളമൊഴിക്കാതെ ഒരു ചെറിയ ഉരുളയാക്കിയിട്ട് കറിയിൽ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതൊന്ന് ജസ്റ്റ് ചെറിയ രീതിക്ക് തന്നെ തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള മത്തി ഇട്ട് കൊടുക്കുക. ചെറിയ മത്തിയിൽ തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. ചെറിയ മത്തിയുടെ ഒരു സീസണൊക്കെ കഴിയുമ്പോഴേക്കും ഇത് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇനി ഇത് മുഴുവനായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ലോ ഫ്ലെയിമിൽ വേണം ചെയ്തെടുക്കാനേ. അങ്ങനെ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു 2 മിനിറ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. പിന്നെ ഇതാ അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ചോറിന്റെ കൂടെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറി തന്നെയാണ്. ഈ ഒരു കറി മാത്രമേ വേണ്ടൂ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye. Thanks for watching my video.